നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷന് കീഴിലേക്ക് പവർ ലോണ്ടറി അറ്റൻഡർ പോസ്റ്റിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇത് 30/7/2024-ൽ വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. PSCയുടെ സൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ കൂടാതെ ധാരാളമായിട്ടുള്ള മറ്റ് നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഉണ്ട് എങ്കിൽ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറയുക. അപ്പോൾ ഇതിന്റെ അവസാന തീയതി വന്നിരിക്കുന്നത് 4/9/2024 ആണ്. ആ ഒരു തീയതി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ നോക്കി വെക്കുക, 252/2024 ആണ്. മെഡിക്കൽ എഡ്യൂക്കേഷന് കീഴിലേക്കാണ് വന്നിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 23,700 മുതൽ 52,600 വരെയാണ്. ജില്ലാ തലത്തിലാണ് വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ 5 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസിയൊക്കെ കൂടുന്നതാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. 2/1/1988-നും 1/1/2006-നും ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് OBC ആണെങ്കിൽ 3 വർഷത്തെയും SC ST ആണെങ്കിൽ 5 വർഷത്തേക്ക് വയസ്സിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ 8ാം ക്ലാസ് പാസ്സായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ലൈൻ ഹെൽപ്പർ അല്ലെങ്കിൽ lascar or for at least a period of 1 year experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആ ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ 8ാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് 1 year experience in electrical line helper, അതും അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള ITI certificate, industrial training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ wireman national trade certificate NTCയുടെ wireman ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ polytechnic diploma applied electronics and ഇൻസ്ട്രുമെൻറ്റേഷനകത്തുള്ള polytechnic diploma ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ polytechnic diploma electrical and electronics ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ BTech electrical and electronics എഞ്ചിനീയറിംഗിൽ BTech ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.